ഇപ്പൊ ഞാൻ വന്നിട്ട് അട ഗൊമ്മാലെ ബ്ലാസ്റ്റേഴ്സിന് ലോട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിക്കും. കാരണം ഇവിടെ ലീഗ് നടക്കുമെന്ന് അറിയത്തില്ല, ആ സമയത്താണ് ബ്ലാസ്റ്റേഴ്സിന് ലോട്ടറി നിയമം വന്ന് പറയുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ അനുസരിച്ച് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാതൃകയിൽ ടീമുകൾ ചേർന്ന് രൂപീകരിക്കുന്ന ഒരു കൺസോർഷ്യം നേരിട്ട് ലീഗ് നടത്തിയിട്ട് അതിന്റെ റവന്യൂ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ റവന്യൂ ഷെയർ ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. ഈ ഒരു സിസ്റ്റം നടപ്പിൽ വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബിന് എന്തുകൊണ്ടും അത് ലോട്ടറി തന്നെയാണ്. കാരണം ഈ റവന്യൂ ഷെയർ ചെയ്യുന്ന ഒരു സെറ്റപ്പിലേക്ക് വരുമ്പം അവിടെ ഏറ്റവും കൂടുതൽ ആരാധകരെ ആകർഷിക്കുന്ന ക്ലബ്ബുകൾക്ക് ഒരുപാട് ഷെയർ റവന്യൂ പോവും. ടെലിവിഷൻ റൈറ്റ്സിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റ് ഉണ്ടാക്കുന്ന ടീമുകൾക്കായിരിക്കും റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് സെയിൽ ഉണ്ടാക്കുന്ന ടീമുകൾക്കായിരിക്കും റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നത്. അതിലുപരിയായിട്ട് ലീഗിന്റെ മൊത്തത്തിലുള്ള ബ്രാൻഡ് വാല്യൂവിനെ ഏറ്റവും നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ക്ലബിനായിരിക്കും റവന്യൂ ഷെയർ കൂടുതൽ പോകുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പം ഈ എല്ലാ മാനദണ്ഡങ്ങളും ഈവൻ ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെക്കാട്ടി തന്നെ വലിയ ബ്രാൻഡ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്ന് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെ കാര്യത്തിലും സോഷ്യൽ മീഡിയ ഇന്ററാക്ഷൻ റേറ്റിന്റെ കാര്യത്തിലും ഇൻഫ്ലുവൻസിന്റെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിധി എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ലീഗുകൾ ലീഗ് ടീമുകൾ ചേർന്നുള്ള കൺസോർഷ്യം നേരിട്ട് നടത്തി അതിന്റെ റവന്യൂ ഷെയർ ചെയ്യപ്പെടുമ്പോൾ എല്ലാം കൊണ്ടും ഏറ്റവും കൂടുതൽ റവന്യൂ അർഹിക്കുന്ന ക്ലബ്ബും കിട്ടുന്ന ക്ലബ്ബും ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും. അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ലോട്ടറി എന്ന് ഞാൻ പറയുന്നത്.